നൂറ്റിയാറ് വയസ്സുള്ള ഒരു മനുഷ്യനെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമോ? സേനാപതിക്ക് ഏതാണ്ട് നൂറിന് മുകളിൽ പ്രായം ഇന്ത്യൻ സിനിമയിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ടും അതിഗംഭീരമായി ആക്ഷൻ രംഗങ്ങളിൽ സേനാപതി എത്തുന്നുണ്ട്. ഇത്രയും വയസ്സുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന ചോദ്യം Shankar ഇന്റെ മുന്നിലെത്തി. അതിന് Shankar നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Shankar ഇന്റെ വാക്കുകളിലേക്ക്. ചൈനയിൽ ഒരു മാർഷൽ ആർട്സ് മാസ്റ്ററുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ലൂയി ഗിയോൺ എന്നാണ്. നൂറ്റി ഇരുപതാം വയസ്സിലും അദ്ദേഹം മാർഷൽ ആർട്സ് പെർഫോം ചെയ്യും. പറന്നും കറങ്ങിയും എല്ലാ തരത്തിലുള്ള പ്രകടനങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. സേനാപതിയും അങ്ങനെയൊരു മാസ്റ്ററാണ്. മർമ്മമാണ് അദ്ദേഹത്തിന്റെ ഏരിയ. യോഗയും മറ്റും പരിശീലനങ്ങളെല്ലാം ചെയ്യുന്ന സേനാപതിയുടെ ഭക്ഷണ ശൈലി പോലും വ്യത്യസ്തമാണ്. ദിവസവും ഒരു നേരം മാത്രമാണ് ഭക്ഷണം. ഏത് സ്റ്റണ്ടും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും, Shankar പറഞ്ഞു. Kamal Hassan ഒപ്പം കാജൽ അഗർവാൾ, സിദ്ധാർത്ഥ്, ബോബി സിംഹ, രാകുൽ പ്രീത് സിംഗ്, എസ് ജെ സൂര്യ, പ്രിയ ഭവാനി Shankar, സമുദ്രക്കനി, നെടുമുടി വേണു, കാളിദാസ് ജയറാം എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.